അമ്മ എസ്കേപ്പ് അടിക്കാൻ നോക്കിയത്, അതിന് മുന്നേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ബീഫല്ലേ? ബീഫും നെയ്ച്ചോറും.
നെയ്ച്ചോറും ബീഫും, അതാണ് ലെവല്.
ഓക്കെ, എല്ലാവരും ഉണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പോകാം,
ആ ജനലെടുത്ത്
കാണിച്ചുതരാം.
ഇന്നത്തെ special എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിറകടുപ്പിലാണ് കുക്ക് ചെയ്യാൻ പോണത്. സൗണ്ട് ഇച്ചിരി പോക്കാണ്, പനിയാ.
ഓ,
ഓക്കെ, ആ അങ്ങനെ പറയാമല്ലോ, എന്നാലേ സൗണ്ട് ഇല്ലാന്ന് പറയാൻ പറ്റുള്ളൂ.
പനിയാ?
ഇല്ലാണ്ട്
പനിയൊന്നും അല്ലേ, വെറുതെ നുണ പറയണ കേട്ടോ. അപ്പൊ ദേ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ ഏട്ടാ?
ഓ, വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ച് ഭയങ്കര പുക.
ആ പുക വെളിച്ചെണ്ണ പുക വേണ്ടത് വെളിച്ചെണ്ണയും അത് ഓവർ ചൂടായി.
അതെ അതെ അതെ. എന്താണ് ഇതുവരെ ചെയ്യാത്ത പരിപാടി?
ഇച്ചിരി കടുകിടാൻ പോവാണ്.
ഏ, കടുക.
കടുക്.
എടുത്ത് അടുത്ത് വെക്കി.
കടുകിടാൻ പോവാണ് ബീഫ് കറിക്ക്. ശരി.
കടുക് പൊട്ടിക്കണല്ലോ.
ഓ, ചട്ടി നല്ല കിടിലനായിട്ട് ചൂടായി.
നല്ല ചൂടായി.
അടുത്ത കരിവേപ്പിലയാണ്. നമ്മൾ കരിവേപ്പില ഇട്ടു.
ഇവിടെ നിൽക്കുന്നത് ഭയങ്കര ഷീൽഡൊക്കെ ആയിട്ട് വേണം നിൽക്കാന്. ഭയങ്കര അത് കഴുകിയിട്ടില്ല കേട്ടോ.
കഴുകി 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 കഴുകി.
കഴുകിയോ?
നമ്മൾ സവാള എടുക്കണില്ല, ശരിയാണ്.
ഓക്കെ. കൊച്ചുള്ളി, കൊച്ചുള്ളി ഇന്ന് ചെറിയ ഉള്ളിയിലാണ് എല്ലാം. മതി, എത്ര
നമ്മൾ ബീഫ് കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ.
അല്ലേ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ കല്ലുപ്പാട്ടോ ഉപയോഗിക്കണേ.
അതെ, കുറച്ച് ഹെൽത്തി ആവാന്ന് വിചാരിച്ചു. എത്ര ദിവസത്തേക്കാണെന്ന് അറിയത്തില്ല.
തീരുന്നവരെ അടുത്തത് മറ്റേ പൊടി ഉപ്പ് പൊടി
അല്ല, പൊടിയപ്പം മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആണോ?
ആ
അതൊക്കെ അതൊരു ആവേശപ്പുറത്ത് മാത്രം ചെയ്യണതാ.
അതെ,
കുറേ കാലമായി ശരിക്കും പറഞ്ഞാൽ ഈ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ട്. നമ്മളാ വയനാട് ചൂരൽമല വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടാക്കിയതാ.
നമ്മള് വയനാട്ടിലുണ്ടായിരുന്ന. ആ,
പിന്നെ ഇപ്പോഴാണ് ഉണ്ടാക്കണേ ഇവിടെ വന്നതിന് ശേഷം. ഇത് ഇച്ചിരി പണിയാ, ഈ ചൂടും പുകയും കൊണ്ട് നിൽക്കണം. പിന്നെ ഈ വിറക് ഈ തീ കൺട്രോൾ ചെയ്യാനാണ് അറിയാൻ പാടില്ല. അപ്പോൾ ഈ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാൻ പാടില്ല, അതാണ് പ്രശ്നം.
അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ വിളിക്കാം. അമ്മ നൈസായിട്ട് മുങ്ങിക്കളഞ്ഞു.
ആ അമ്മ നൈസായി മതി. ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ഇന്നത്തെ നെയ്ച്ചോറ് അമ്മയുടെ വകയാന്ന് പറഞ്ഞത്.
ഓ,
നീ പായസം നോക്കി.
പായസോ വെക്കാം.
അമ്പു പായസം കുടിക്കുന്ന ആളല്ലേ?
സേമിയേ ഉള്ളൂ. സേമിയ മതിയോ?
നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ആക്ച്വലി നേരത്തെ ഇടേണ്ട സാധനമായിരുന്നു.
ആ ശരിയല്ലേ, മറന്നുപോയി.
നമ്മൾ എന്താണെന്നറിയോ, എണ്ണ നല്ല ചൂടായി നിൽക്കണോണ്ട് ഇതിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും.
ആ ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇട്ടിട്ട് തരണത്, വേറെ ഒന്നുമല്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കരിയാണ്ട് കിട്ടും.
നമുക്ക് കരിയാണ്ട് കിട്ടും.
നമുക്ക് ഈ ചൂട് ആ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ റിവേഴ്സിൽ ചെയ്യണത്.
അത് കുറേ നേരം അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പ് നല്ല ചൂടായി അടിപൊളിയായി കഴിയുമ്പോൾ സെറ്റായിരിക്കും എല്ലാം. ഓ, മുളക്.
ആ ഇഞ്ചി വെളുത്തുള്ളി അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും.
ഇത് പച്ചമുളകില്ലല്ലോ ഇതിനകത്ത്.
അതാ പച്ചമുളക് അരിഞ്ഞിട്ടേക്കണേ.
ആ ഇത് ഇഞ്ചി വെളുത്തുള്ളി മാത്രം.
അത് പേസ്റ്റ് ആക്കിയിട്ടില്ല, അത് അരിഞ്ഞ് വെച്ചേക്കോ പച്ചമുളക്. ചൂട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉള്ള ഒരു സാധനം കിട്ടി നമുക്ക്. ഓ
അത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞിടുവാണെങ്കിൽ ഇതിന്റെ അടിയിൽ പിടിക്കത്തില്ല. പക്ഷെ ഇത് പേസ്റ്റ് ആവുമ്പോഴത്തേക്കും.
കുഴപ്പമില്ല. അതിനിപ്പോൾ ചിക്കനും മസാലകളൊക്കെ വരുന്ന സമയത്ത്.
ചിക്കൻ അല്ല, ബീഫ്.
അയ്യോ ശരിയാ, ബീഫാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ മറന്നു പോകണ്ട്.
മറന്നു പോവാണോ? പിന്നെ തീയും കൂടി നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്.
പൊടി
കാശ്മീരി ആയതുകൊണ്ട് ധൈര്യമായിട്ട് കേട്ടോ. ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല. പുതിയ ഒരു മസാല നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണേ. ബിസ്മി മസാല എങ്ങനെയുണ്ടെന്ന് നോക്കാം.
മീറ്റ്
ഇറച്ചി മസാല.
ഇതൊക്കെ കയ്യളവാട്ടോ.
അതെ, പൊടീൻ്റെ അളവൊന്നും ചോദിക്കരുത്. എല്ലാവർക്കും പിന്നെ ബീഫ് വെക്കാനൊന്നും ആരും പഠിപ്പിച്ചൊന്നും കൊടുക്കണ്ട. എല്ലാവരും അവരുടേതായിട്ടുള്ള സ്റ്റൈലിലാണ് ഉണ്ടാക്കണത്.
അതെ, ബീഫ് എല്ലാവർക്കും എല്ലാവരുടെ സ്റ്റൈലിൽ, അത് ഇന്ന സ്റ്റൈലിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല.
അതെ അതെ, ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കണ നമ്മുടെ സ്റ്റൈല്. നമ്മളും ഇടയ്ക്കിടയ്ക്ക് മാറ്റാറില്ലേ?
നമ്മ പിന്നെ നമ്മൾ സാധാരണ കുക്കറിൽ അടിച്ചിട്ടാണ് വെക്കുക വിസിലൊക്കെ.
അതെ,
പക്ഷെ ഇത്തവണ നമ്മൾ അടുപ്പിലായതുകൊണ്ട് നമ്മളതൊന്നും ചെയ്യില്ല, ഡയറക്റ്റ് അങ്ങ്.
ഡയറക്റ്റ് ഇടുകയാണോ? കുക്കറിലൊന്നും അടിക്കുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഓ, അതാണ് ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്രത്യേകത,
അതെ നമ്മുടെ വീട്ടിൽ
നമ്മുടെ വീട്ടിലെ പ്രത്യേകത അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
തേങ്ങ.
നമ്മള് എല്ലാരും ഇതേപോലെ വെക്കണോന്നല്ലല്ലോ.
ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ.
അതെ,
ഇത് മെയിനായിട്ട് ഈ സാധനമാണ്. ഇത് നല്ലോണം മൂപ്പിക്കുക. പച്ച മസാല ഇപ്പോൾ തന്നെ വൃത്തിയാണ്.
മസാല അല്ലേ? നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലോ.
അടുപ്പിനടുത്ത് കുറേ കാലത്തേക്ക് അതാണ് ഈ വിയർപ്പ്.
എന്താ ലൈറ്റൊന്നും ഇടാണ്ട് നിക്കണത്? ഇപ്പൊ നോക്ക എന്ത് വെട്ടാ. വെള്ളം ഒഴിക്കുന്നുണ്ടോ?
ഈ വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം.
ഒഴിക്കണോ അല്ലേ?
ഒന്ന് തീ മറച്ചിട്ട്.
ഇത് ബീഫ് ഡ്രൈ ഫ്രൈ ആണോ അതോ ബീഫ് കറി ആയിട്ടാണോ റോസ്റ്റ് ആയിട്ടാണോ?
ഇതെന്താ സാധനം എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും എനിക്ക് പറയാനറിയില്ല.
ആ, എന്താണോ ഇപ്പൊ ആയി വരുന്നത് അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ. ഇല്ല, ആക്ച്വലി എന്താ സംഭവം വെച്ചാൽ ഈ ബീഫ് ഫ്രൈ റോസ്റ്റ് ഇല്ലേ,
അത് മിക്കവാറും റോസ്റ്റാവും.
ആ ആ,
നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്. അല്ല, വേണമെങ്കിൽ നമുക്ക് ഒലർത്തെന്നൊക്കെ പറയാം. അങ്ങനെ അത് ഉണ്ടാക്കാം.
അതെ, അച്ഛൻ അവിടെ നിന്ന് എന്തോ പറഞ്ഞായിരുന്നു.
അല്ല, റോസ്റ്റാവുള്ളൂ പറയാം,
ആ, റോസ്റ്റ് ആവുള്ളൂ എന്ന്.
ഫ്രൈ ആവൂല.
ആ
ഇല്ല, ആക്ച്വലി പറയുന്നത് ഒലർത്തെന്നൊക്കെ പറയാം.
അതൊക്കെ സമയം
ഒലർത്ത് എങ്ങനെയാണ്? നല്ല ആൾക്കാർ എന്നെ ചീത്ത പറയും കേട്ടോ
ആ
അതിന്
ഒലർത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ആ പേര് പറയാത്തത്.
ചൂടായി കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും.
അച്ഛന് റോസ്റ്റാണ് വേണ്ട, റോസ്റ്റ് റോസ്റ്റ്.
ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം.
മസാല നമ്മൾ ഇതാക്കിയപ്പോ
ഇതാക്കാൻ വേണ്ടി വെച്ചതാ ഞാൻ മസാല ചൂടാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. എന്താ തീരെയും വെള്ളം ഇല്ലെങ്കിൽ അതൊന്ന്
കുരുമുളക് ഇട്ടിട്ടില്ല.
കുരുമുളക് ഇടും, കുരുമുളക്
ഇടാ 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 അപ്പോൾ ഇടാ
വേണ്ട.
അത് കുറച്ച് കഴിഞ്ഞിട്ട്.
ഇടാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുരുമുളക് ഇടും,
3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു
കുരുമുളക് ഇടണം, കറിവേപ്പില
3 ഗ്ലാസ്.
ഏകദേശം.
ഇടണം, ഒക്കെ ഇടണം. ആ മതി മതി. അതിൽ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം.
ഇനി അതിൽ ഇപ്പോൾ മസാല കുറവുള്ള പോലെ തോന്നും. ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ആ, ഇതിന് വേകാനുള്ള വെള്ളം വേണ്ടേ?
അത് വേഗമുള്ള വെള്ളം എല്ലാം കൂട്ടിക്കണം.
അത് അടച്ചു വെക്കാൻ പറ്റിയ സംവിധാനം ഉണ്ടെങ്കിൽ അതിൽ തന്നെ
അടച്ചു
ഓ, ഉണ്ട് ഉണ്ട്.
വേവും.
വെക്കാനുള്ള അതാ, അല്ലെങ്കിൽ ഒരു വാഴയില വെച്ചിട്ട്
ആ
ഇല്ല ഇല്ല
അതിന്റെ മേലൊരു
ടൈമോ കമ്പ് വെച്ചാൽ മതി അല്ലേ?
ആ,
ഇല്ല, അത് അടച്ചൊക്കെ മൂടി ഉണ്ടല്ലോ നമ്മളെ. കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് മൂടി.
പക്ഷെ അത് നമ്മളിപ്പോ നെയ്ച്ചോറിന് എടുക്കൂലേ?
ഓ, അതെടുക്കൂലേ? ആ, ഓക്കെ ഓക്കെ.
ആ, നെയ്ച്ചോറിന് വേണം. അവക്കിനി പാല് മേടിക്കണം കേട്ടോ.
ഞാൻ മേടിക്കണമെന്നില്ല.
ഇത് എൻ്റെ ബീഫ് കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ വൈൽ ഇത് ഇവിടെ ഒരാൾ എന്താ പരിപാടി?
പായസം
Oh my god, same
ഇതും സ്പെഷ്യലാണ്. സാധാരണ നമ്മൾ ഇൻസ്റ്റന്റ് അല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് എന്താ വെർമിസെല്ലി പാക്കറ്റ് മേടിച്ച് വറുത്ത് പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കാൻ പോവാണ്.
old school method, old school method, പഴയ കാലത്തെ കാര്യം.
ഏ ഓ, അതെ അതെ.
ഉണ്ടാക്കട്ടെ. പായസമൊക്കെ ഇവിടെ റെഡിയായി. എല്ലാവരും കുടിച്ചും തുടങ്ങി. അപ്പോഴാണ് ഓർത്തത് നമ്മൾ വീഡിയോ എടുത്തില്ല എന്നുള്ളത്. എങ്ങനെയുണ്ട് ഏട്ടാ പായസം?
ഉഗ്രം പായസം.
ഇത് അമ്പു ഓടി നടന്ന് കുടിക്കുന്നുണ്ട്. എല്ലാവരും കുടിക്കുകയാണ്.
Final product.
നമ്മുടെ ഒലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ തന്നെ നല്ല ചൂട് നെയ്ച്ചോറും. ഇതമ്മ ആക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തുറക്കാൻ പറ്റത്തില്ല.
തുറന്ന അമ്മനെ നടി.
അപ്പൊ കഴിക്കാൻ നേരത്ത് കാണിക്കാം അല്ലേ?
Yes, of course. ചേട്ടൻ വെച്ചമ്മ സൂപ്പർ നിൽക്കണം.
ഉണ്ടായിരിക്കൂ.
വെക്കട്ടെ.
ആ. ഇതെന്ത് ചമ്മന്തി ആയിരിക്കും ഏട്ടാ?
ഉണ്ട്.
കണ്ട് ചമ്മന്തി അരയ്ക്കുന്നത്.
ഞാൻ കണ്ടു മോനെ, എല്ലാം ഞാൻ കണ്ടു. അമ്മ ബീഫ്.
പോട്ടെ.
ഒരു സൈഡിൽ വെച്ചാൽ
നല്ല കിടിലൻ ബീഫ് വരട്ടിയത്. ഓക്കേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
അല്ല.
പപ്പടം.
Not finish yet.
ആ, പപ്പടം പപ്പടം.
ആയിട്ടില്ല. അമ്മതേ. അതല്ല. അപ്പാ. ഇതേ.
നല്ല നെയ്യുണ്ട് നെയ്ച്ചോറിൽ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ബൈ ഏട്ടാ. ഫുഡ്
ഓ, എന്ത് കഴിച്ചിട്ടെന്ന് തോന്നി? ബീഫ് കഴിച്ചത്.
അടിപൊളിയായിട്ടുണ്ട്. ഇതേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം.
വെള്ളം.